അരയാലിലയിൽ ശയിക്കുന്ന വടപത്രശായിയായ ആ ഭഗവത് സ്വരൂപത്തിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ കേൾക്കുന്ന നാമങ്ങളിലൂടെ വിശദീകരിക്കുന്നത്. തുടർന്ന് കേൾക്കാം. 307-ാമത്തെ നാമം സഹസ്രജിത്ത് എന്നാണ് 307-ാമത്തെ നാമം. ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു: 1000 യുഗങ്ങളോളം കൽപ്പാവസാനം വരെ ശയിച്ചുകൊണ്ട് സമയത്തെ ജയിക്കുന്നു എന്നതിനാൽ ഭഗവാന് സഹസ്രജിത്ത് എന്ന് നാമം. സമയത്തെ ജയിക്കുന്നവൻ ഭഗവാൻ സമയസ്വരൂപിയാണ്. നമ്മൾ ഇതിനു മുമ്പും പല നാമങ്ങളിലൂടെയും ഭഗവാന്റെ സമയസ്വരൂപത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. 1000 യുഗങ്ങളോളം കൽപ്പാവസാനം വരെ, ഏതൊരു കൽപ്പം അവസാനിച്ച് അടുത്ത പ്രളയം ഉണ്ടാകുന്നത് വരെ ഭഗവാൻ ശയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞു, പ്രളയത്തിൻ്റെ അവസാനം എല്ലാം നശിച്ചതിന് ശേഷം, എല്ലാം നശിക്കുക എന്നുള്ളതല്ല, പ്രളയം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ലയം, എല്ലാം ഭഗവാനിലേക്ക് തന്നെ ലയിച്ച് ചേർന്ന് ഇരിക്കുന്ന സമയത്ത് നിലനിൽക്കുന്ന ആ ഭഗവത് സ്വരൂപമാണ് വടപത്രശായിയായിട്ടുള്ള ഭഗവാൻ. അപ്പോൾ ഈ അരയാലിലയിൽ എല്ലാത്തിനെയും തൻ്റെ ഉള്ളിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് കിടക്കുന്ന ആ ഭഗവത് സ്വരൂപമാണത്. അത് 1000 യുഗങ്ങളോളം കൽപ്പാവസാനം വരെ ശയിച്ചുകൊണ്ട് സമയത്തെ ജയിക്കുന്നു. ഇവിടെ സഹസ്രയുഗ സംഖ്യം എന്നാണ്, 1000 യുഗങ്ങളോളം. സഹസ്രം എന്നുള്ള വാക്കിന് 1000 എന്നൊരർത്ഥമുണ്ട്, സഹസ്രം എന്നുള്ള വാക്കിന് അനന്തം എന്നൊരർത്ഥമുണ്ട്, അന്തമില്ലാത്തത്. അപ്പോൾ ഇത്ര എന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ ശയിച്ചുകൊണ്ട് ഭഗവാനെ എപ്പോഴാണ് ഭഗവാന്റെ ശയനം മാറ്റുക എന്നുള്ളത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. കാരണം സർവതന്ത്ര സ്വതന്ത്രനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ശയിച്ചുകൊണ്ട് സമയത്തെ ജയിക്കുന്നു എന്നതിനാൽ ഭഗവാന് സഹസ്രജിത്ത് എന്ന് നാമം. സഹസ്രം അനന്തങ്ങളായിട്ടുള്ള കൽപ്പങ്ങളെ ജയിക്കുന്നവൻ എന്നാണ് അതിനർത്ഥം. കൽപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ സമയം, കാലം, കാലത്തിനെ പറയുന്നതാണ്. കാലത്തിൻ്റെ ഒരു വിഭജനമാണ് ഈ കൽപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൽപ്പത്തെ ജയിക്കുന്നു എന്നുള്ളത് കൊണ്ട് സഹസ്രജിത്ത് എന്ന് നാമം.
യാവത് യുഗാനാം വിപ്രർഷേ സഹസ്രം പരിവർത്തതേ താവത് സ്വപിമി. അല്ലയോ വിപ്രർഷേ, മാർക്കണ്ഡേയ മഹർഷിയോട് ഭഗവാൻ പറയുന്നതാണ്. ഇതൊക്കെ മഹാഭാരതത്തിലെ മാർക്കണ്ഡേയ മഹർഷിയുടെ ഭഗവാനെ ദർശിക്കലും പിന്നീട് ഭഗവാനുമായിട്ടുള്ള സംഭാഷണമൊക്കെ ചേർന്നിട്ടുള്ള സന്ദർഭത്തിൽ നിന്നും എടുത്തതാണ്. അല്ലയോ വിപ്രർഷേ, 1000 യുഗങ്ങൾ അവസാനിക്കുന്നിടത്തോളം ഞാൻ ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എത്ര നേരം ഉറങ്ങും അറിയില്ല. ഭഗവാൻ ഉണരണം എന്ന് തോന്നുന്നത് വരെ ഭഗവാൻ ഉറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ അർത്ഥത്തിൽ ഭഗവാന് 307-ാമത്തെ നാമം സഹസ്രജിത്ത്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ 308-ാമത്തെ നാമം അനന്തജിത്ത്. ഭാഷ്യകാരൻ പറയുന്നു, പരിമിതമായ ശിശുരൂപത്തോടു കൂടിയവനായാലും ഭഗവാന്റെ മഹിമയുടെ അളവ് ഒരിക്കലും കുറയുന്നില്ല എന്നതിനാൽ അനന്തജിത്ത് എന്ന നാമം. അന്തമില്ലാത്തത്, വ്യാപിച്ചു കിടക്കുന്നത്, അതായത് വ്യാപിച്ചു കിടക്കുന്നതിനെ ജയിച്ചവൻ, വ്യാപിച്ചു കിടക്കുന്നതിനെ അറിഞ്ഞവൻ എന്നൊക്കെയുള്ള എന്നൊക്കെയാണ് അനന്തജിത്ത് എന്നുള്ള വാക്കിന് അർത്ഥം. അതായത് ഭഗവാൻ ശിശുരൂപത്തോടു കൂടി കിടക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് അങ്ങനെയാണ് തോന്നുക. അപ്പോൾ പ്രളയ സമയത്താണ് ഭഗവാൻ ഈ ശിശുരൂപത്തോടു കൂടി കിടക്കുന്നത്. പ്രളയം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, പ്രകർഷേണ ലയം. എന്തിലേക്ക് ലയം? തന്നിലേക്ക്. ഈ ശിശുരൂപത്തിലുള്ള ഭഗവത് സ്വരൂപത്തിലേക്ക് എല്ലാം ലയിച്ചതിന് ശേഷം തൻ്റെ കാൽവിരൽ കടിച്ചുകൊണ്ട് ആദി അന്തം തന്നെ ആദിയായിട്ട് നിലനിൽക്കുന്നവൻ ആണ് ഭഗവാൻ. അങ്ങനെയുള്ള ഒറ്റ നമുക്ക് നോക്കുമ്പോൾ ശിശുരൂപത്തിലാണ് കിടക്കുന്നത്. പക്ഷേ ഭഗവാന്റെ മഹിമയുടെ, മഹിമ എന്ന് പറഞ്ഞാൽ വലിപ്പം, ആ വലിപ്പത്തിൻ്റെ മഹിമയുടെ അളവ് ഒരിക്കലും കുറയുന്നില്ല. ഭഗവാൻ തന്നെ ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ലയിപ്പിച്ചാലും ഭഗവാന്റെ മഹിമ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇരിക്കും, ആ വലിപ്പം അതുപോലെ തന്നെ ഇരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് അനന്തജിത്ത് എന്ന് നാമം. മഹാഭാരതത്തിൽ മാർക്കണ്ഡേയൻ ഇപ്രകാരം പറയുന്നു: അന്തഃശരീരേ തസ്യാഹം വരുഷാണാമധികം ശതം നഹി പശ്യാമി തസ്യാഹം അന്തം ദേവസ്യ കരിഹിജിത് ആസാദയാമി നൈവാന്തം തസ്യ രാജൻ മഹാത്മനഃ. പ്രളയാവസാനത്തിൽ ഈ കാണുന്ന എല്ലാ പ്രപഞ്ചവും ഭഗവാനിലായിക്കൊണ്ട് ഭഗവാന്റെ ഉള്ളിൽ മാർക്കണ്ഡേയ മഹർഷി കണ്ടു എന്ന് ഇതിനു മുമ്പ് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഈ കാണുന്ന എല്ലാ പ്രപഞ്ചവും എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഞാനും എന്നെയും മാർക്കണ്ഡേയ മഹർഷിയെയും ഭഗവാന്റെ ഉദരത്തിനുള്ളിലായിട്ട് മാർക്കണ്ഡേയ മഹർഷി ദർശിച്ചു. അത് പറയാണ്, അല്ലയോ രാജാവേ, 100 വർഷത്തിലേറെയായി ഞാൻ ആ ഭഗവാന്റെ ശരീരത്തിനകത്ത് വസിച്ചു. അതിൽ എവിടെയും ഭഗവാന് ഒരവസാനമുള്ളതായി കണ്ടില്ല. ആ മഹാത്മാവായ ഭഗവാന്റെ മഹിമയുടെയും അവസാനം ഉള്ളതായി കണ്ടില്ല. ഭഗവാനും അവസാനമില്ലാത്തതായിരുന്നു, ഭഗവാന്റെ മഹിമയ്ക്കും ആ വലിപ്പത്തിനും. അതായത് എത്ര സഞ്ചരിച്ചാലും ഭഗവാനെ ഇനിയും സഞ്ചരിക്കാൻ അത്രയും ദൂരം ഉണ്ടായിരിക്കും. എത്രയറിഞ്ഞാലും ഇനിയും അറിയാൻ ബാക്കിയുണ്ടായിരിക്കും. അങ്ങനെയുള്ള മഹിമ ഈ വടപത്രശായിയായിട്ടുള്ള ശിശുരൂപത്തിൽ കിടക്കുമ്പോഴും ഭഗവാനുണ്ട് എന്നതിനാൽ ഭഗവാന് അനന്തജിത്ത് എന്ന് നാമം. ഇനി 33-ാമത്തെ ശ്ലോകം. ഇഷ്ടോവിശിഷ്ട ശിഷ്ടേഷ്ട ശിഖണ്ഡി നഹുഷോ വൃഷഃ ക്രോധഃ ക്രോധകൃത് കർത്ത വിശ്വബാഹുർ മഹീധര. ഇഷ്ടഃ അവിശിഷ്ടഃ ശിഷ്ടേഷ്ടഃ ശിഖണ്ഡി നഹുഷഃ വൃഷഃ ക്രോധഃ ക്രോധകൃത് കർത്ത വിശ്വബാഹുഃ മഹീധരഃ. ഇങ്ങനെ 11 നാമങ്ങളാണുള്ളത്. അതിലെ ആദ്യത്തെ നാമം ഇഷ്ടഃ, ഇഷ്ടനായിട്ടുള്ളവൻ. ഈ ലോകത്ത് ഭഗവാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടനായിട്ടുള്ളവൻ. അതായത് ലോകത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വസ്തുവുണ്ട് എങ്കിൽ അതിനേക്കാൾ ഇഷ്ടപ്പെട്ട ഒരാളായിരിക്കും ഭഗവാൻ. ഭഗവാനെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്. The most lovable person, ഇഷ്ട. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം ഭഗവാൻ ഉദരത്തിൽ ധരിച്ച മുഖ്യരായവരടക്കം എല്ലാവരാലും മാതാവിനെ പോലെ ഇഷ്ടപ്പെടുന്നവനാണ് എന്നതിനാൽ ഇഷ്ടഹ എന്ന് നാമം. അപ്പോൾ ഭഗവാൻ ഉദരത്തിൽ ധരിച്ചിരിക്കുകയാണ് നമ്മളെ ഓരോരുത്തരെയും. അങ്ങനെ നമ്മളെ ഓരോരുത്തരിലും ഈ ഓരോരുത്തർക്കും ഓരോരുത്തരും ഓരോ രീതിയിലുള്ള ആളുകളാണ്. ചിലർ മുഖ്യരാണ്, ചിലർ അത്രയ്ക്ക് മുഖ്യരല്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് ജീവന്മാരെ സ്വന്തം ഉദരത്തിൽ ഭഗവാൻ ധരിച്ചിട്ടുണ്ട്. ഈ ജീവന്മാരെല്ലാം യാതൊരു ഭേദവും കൂടാതെ ഭഗവാനെ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഈ ജീവന്മാർക്കെല്ലാം ഏറ്റവും ഇഷ്ടനായത് ഭഗവാനാണ് എന്നതിനാൽ ഭഗവാന് ഇഷ്ടഹ എന്ന് നാമം.
ഇനി 310-ാമത്തെ നാമം. അതായത് ഭഗവാനാണ് ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത്. അതല്ലെങ്കിൽ ഇതിനെ വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വസ്തു ഉണ്ട് എങ്കിൽ അത് ഭഗവാന്റെ ഒരു അംശമായിരിക്കും. കാരണം ഭഗവാൻ തന്നെയാണ് നമ്മൾ ഓരോരുത്തരുമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു വസ്തു, അതെന്ത് വസ്തുവാവാം, അതൊരു വ്യക്തിയാവാം, അത് നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും വസ്തുവായിരിക്കാം, അങ്ങനെ ആരുമാകാം. അത് എന്ന് പറയുന്നത് ഭഗവത് സ്വരൂപമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഭഗവാന് ഇഷ്ടഹ എന്ന് നാമം. അതിനോട് ബന്ധപ്പെട്ട് തന്നെ അടുത്ത നാമം 310-ാമത്തെ നാമം പറയുന്നു അവിശിഷ്ട. നമ്മൾ ഈ കാണുന്ന ഭഗവാൻ എല്ലാവരെയും ഉദരത്തിൽ ധരിച്ചിരിക്കുന്നു. ഈ ധരിച്ചിരിക്കുന്ന എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടനാണ്. എല്ലാവരും ഈശ്വരനെ ഇഷ്ടപ്പെടുന്നു. ഈശ്വരനെ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. പക്ഷേ ഭഗവാൻ അവിശിഷ്ടനാണ്. എന്ന് വെച്ചാൽ ഭാഷകാരൻ പറയുന്നു, ഭഗവാന് പ്രത്യേകിച്ച് വിശിഷ്ടനായി ആരുമില്ല എന്ന അർത്ഥത്തിൽ അവിശിഷ്ട എന്ന് നാമം. നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളത് ഭഗവാനാണ്. പക്ഷേ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നൊന്നില്ല. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തൻ്റെ തന്നെ വിഭൂതികളാണ്, തൻ്റെ തന്നെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഭഗവാന് ഒരു പ്രത്യേക ഒരു വ്യക്തിയോടോ ഒരു വസ്തുവിനോടോ ഇഷ്ടക്കൂടുതലോ ഇഷ്ടക്കുറവോ ഇല്ല. വിശിഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയോ വിശിഷ്ടനായിട്ടുള്ള ഒരു വസ്തുവോ ഈ പ്രപഞ്ചത്തിൽ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് ഭഗവാന് അവിശിഷ്ട എന്ന് നാമം. ഇനി 311-ാമത്തെ നാമം ശിഷ്ടേഷ്ട. ഭാഷകാരൻ പറയുന്നു, പണ്ഡിതാഗ്രേസരന്മാരായ മാർക്കണ്ഡേയ മുനിയെ പോലുള്ളവർക്ക് പരമപുരുഷാർത്ഥമായി ഭഗവാനെ കണ്ട് ഇഷ്ടപ്പെടുന്നു എന്നതിനാൽ ശിഷ്ടേഷ്ട എന്ന് നാമം. ശിഷ്ടന്മാർ എന്ന് പറഞ്ഞാൽ വളരെ വിശിഷ്ടരായിട്ടുള്ള ആൾക്കാർ, വിശേഷേണ ശിഷ്ടരായിട്ടുള്ളവർ, മഹത് വ്യക്തികൾ എന്ന് പറഞ്ഞാൽ സാധാരണ മാനുഷിക തലത്തിൽ നിന്നും ഉയർന്ന് മനുഷ്യന് എത്തിപ്പെടാവുന്ന ഉയർന്ന തലങ്ങളെ എക്സ്പ്ലോർ ചെയ്തവർ, അവരെയാണ് മഹർഷിമാരെന്ന് പറയുന്നത്.
അങ്ങനെയുള്ള ആ ബോധതലങ്ങളെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള മാർക്കണ്ഡേയ മുനിയെ പോലുള്ളവർക്ക് പരമപുരുഷാർത്ഥമായി ഭഗവാനെ കണ്ട് ഇഷ്ടപ്പെടുന്നു എന്നതിനാൽ ഭഗവാൻ ശിഷ്ടന്മാർക്ക്, അതായത് ഉയർന്ന തലത്തിലുള്ള മനുഷ്യർക്ക് ഇഷ്ടനായവൻ എന്നുള്ള അർത്ഥത്തിൽ ശിഷ്ടേഷ്ട എന്ന് നാമം. അതായത് ഇവിടെ മാർക്കണ്ഡേയ മുനിയെ പോലുള്ള ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോരുത്തർക്കും ഈശ്വരൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഭഗവാനെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന രൂപം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു രൂപമായിരിക്കാം. നാല് കൈകളുള്ള രൂപമായിരിക്കാം, അനന്തശായി ആയിട്ടുള്ള രൂപമായിരിക്കാം, ഈ പറയുന്ന വടപത്രശായി ആയിട്ടുള്ള രൂപമായിരിക്കാം, വെണ്ണ തിന്നുന്ന കൃഷ്ണൻ്റെ കണ്ണൻ്റെ രൂപമായിരിക്കാം. അങ്ങനെ ഏത് രൂപമും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപമായിരിക്കാം. അങ്ങനെ ആ രൂപം എന്ന് പറയുന്ന ആ ഈശ്വരൻ്റെ രൂപം ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നമ്മളുടെ ബോധതലത്തിൽ ഈശ്വരനെ മനസ്സിലാക്കാനുള്ള ഒരു ഉപാധി. എന്നാൽ ഈ പണ്ഡിതാഗ്രേസരന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന മഹർഷിമാർ, മാർക്കണ്ഡേയ മുനിയെ പോലുള്ള ആളുകൾ പരമപുരുഷാർത്ഥമായിട്ട് കാണുന്നത് ഭഗവാനെയാണ്. അതായത് എന്തെങ്കിലും പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ലക്ഷ്യമായിട്ട് കാണുന്നത് ഭഗവാനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രൂപങ്ങളിൽ നിന്നും വിടുതലുണ്ടായിട്ടുണ്ട്. നമുക്ക് ആനിമേറ്റ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റിനെ മാത്രമേ സങ്കല്പിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് ഈശ്വരനെ കാലമായിട്ട് സങ്കല്പിക്കാൻ സാധിക്കില്ല. നമുക്ക് കാരണം കാലം എന്ന് പറയുന്നത് ഒരു നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഒബ്ജക്റ്റ് അല്ല, അത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അല്ലെങ്കിൽ നമുക്ക് ദേശം എന്ന് പറയുന്ന ഒരു ഒന്നിനെ ഈശ്വരനായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. നമ്മൾ കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങളെ നമ്മൾ ഈശ്വരനായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ നമ്മളെല്ലാവരും ലിമിറ്റഡ് ആണ് എന്നുള്ളത് കൊണ്ട്. പക്ഷേ ഈ മാർക്കണ്ഡേയ മുനിമാരെ പോലുള്ള ആളുകളുടെ പ്രത്യേകത, അവർ അവരുടെ ഓരോ ചലനവും അവരുടെ ഓരോ ചിന്തയും അവർ കടന്നു പോകുന്ന കാലവും എല്ലാം അവർക്ക് ഈശ്വരനായിട്ട് കണക്കാക്കാൻ പറ്റും. അവർ ഭഗവാൻ എന്ന് പറയുന്നത് അവരുടെ ഈ ജീവിത പ്രയാണത്തെയാണ്. അപ്പോൾ ഇനാനിമേറ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് അവരുടെ ബോധം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിക്കുന്ന ഉയർന്ന തരത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടനായവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് ശിഷ്ടേഷ്ട എന്ന് നാമം.
മഹാഭാരതത്തിൽ തന്നെ പറയാണ്, സത്വസ്ഥ നിരഹങ്കാരാഹ നിത്യമധ്യാത്മകോവിദാഹ മാമേവ സതതം വിപ്രാഹ ചിന്തയന്ത ഉപാസതേ. സത്വഗുണത്തിൽ നിലയുറപ്പിച്ചവരായവരും നിരഹങ്കാരികളും അധ്യാത്മവിദ്യയിൽ നിപുണരുമായ വിപ്രന്മാർ എന്നെ തന്നെ ചിന്തിച്ച് ഉപാസിക്കുന്നു. സത്വഗുണത്തോടു കൂടിയവരും സത്വഗുണത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നവരും നിരഹങ്കാരികളും. നിരഹങ്കാരികൾ എന്ന് പറഞ്ഞാൽ അഹങ്കാരമില്ലാത്തവർ, സെൽഫ്ലെസ് എന്നുള്ള ഒരു അർത്ഥത്തിലല്ല അവിടെ നിരഹങ്കാരികൾ എന്ന് പറയുന്നത്. അവരുടെ അഹങ്കാരം എന്ന് പറയുന്നത് ഈ പ്രകൃതിയുമായിട്ട് ലയിച്ചു ചേർന്നിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ അവർ ഒരു പ്രവൃത്തി ചെയ്യുന്നത്, നിരഹങ്കാരികൾ സത്വഗുണത്തിൽ നിലയുറപ്പിച്ചവർ ഒരു പ്രവൃത്തി ചെയ്യുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ചെറിയ ഈഗോ എന്ന് പറയുന്ന ആ ഒരു നിലയിൽ നിന്നുകൊണ്ടല്ല. അവരുടെ ഓരോരുത്തരുടെയും പ്രവൃത്തി എന്ന് പറയുന്നത് പ്രകൃതിയാൽ, അവരുടെ തന്നെ അന്തരാത്മാവായിരിക്കുന്ന ഭഗവാനാൽ പ്രേരിതമായിട്ടാണ്. അവർ ഈ ഒരു നിമിഷത്തിൽ ദേഷ്യപ്പെടാനാണ് അവർക്ക് തോന്നുന്നത് എങ്കിൽ അവർക്ക് യാതൊരു മടിയും കൂടാതെ അവർ ദേഷ്യപ്പെടും. തെറ്റായിട്ടുള്ളതാണ് എന്നറിഞ്ഞിട്ടും ചിലപ്പോൾ തെറ്റ് ചെയ്യും അവർ. കാരണം പ്രകൃതിയാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണത്. അപ്പോൾ അങ്ങനെ ആ പ്രകൃതിയാൽ പ്രേരിപ്പിക്കപ്പെട്ട് പ്രവൃത്തി ചെയ്യുന്നവരെയാണ് നിരഹങ്കാരികൾ എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ പലപ്പോഴും അത് വേണോ വേണ്ടയോ എന്നുള്ള നമ്മളുടെ ചെറിയ ഈഗോ അവിടെ വർക്കാവും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം സ്പോണ്ടേനിയസ് ആണ് ഇവരുടെ എല്ലാ പ്രവൃത്തികളും. അവർക്ക് ആ ഒരു നിമിഷം എന്താണ് പ്രകൃതിയാൽ അവർ പ്രേരിപ്പിക്കപ്പെടുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെടുന്നത് അവരത് ചെയ്യുന്നു. അങ്ങനെയുള്ളവർ നിരഹങ്കാരികൾ. അധ്യാത്മവിദ്യയിൽ നിപുണരുമായിട്ടുള്ള വിപ്രന്മാർ, അതായത് ഈശ്വരനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചരിക്കുന്ന, അതാണ് ആധ്യാത്മിക വിദ്യ. അതിൽ ചരിക്കുന്ന ആളുകൾ വിപ്രന്മാർ എന്നെ തന്നെ ചിന്തിച്ച് ഉപാസിക്കുന്നു. അപ്പൊ ഇത്തരം ആളുകളെയാണ് ശിഷ്ടന്മാർ എന്ന് പറയുന്നത്. വളരെ വിശേഷപ്പെട്ടവർ, ഉയർന്ന ബോധതലങ്ങളെ അനുഭവിച്ചവർ, അവരാൽ ഇഷ്ടപ്പെടുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് 311-ാമത്തെ നാമം ശിഷ്ടേഷ്ട. ഇനി 312-ാമത്തെ നാമത്തിലേക്ക് കിടക്കാം. ശിഖണ്ഡി എന്നാണ് നാമം. ശിഖണ്ഡം എന്ന് പറഞ്ഞാൽ മയിൽപീലി എന്നർത്ഥം. ഭഗവാൻ മയിൽപീലി ധരിച്ചിരിക്കുന്നവനാണ്. പടപത്രശായിയായിട്ടുള്ള ആ ഭഗവാൻ മയിൽപീലി ധരിച്ചിരിക്കുന്നവനാണ്.
എന്താണ് ആ മയിൽപ്പീലിയുടെ പ്രത്യേകത? ഭാഷ്യകാരൻ പറയാണ്, അപരിമിതമായതും തടുക്കാൻ സാധിക്കാത്തതുമായ പരമതേജസ്സോടുകൂടിയ മയിൽപ്പീലി ധരിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ശിഖണ്ഡി എന്ന് നാമം. ഭഗവാന്റെ തേജസ്സാണ് ആ മയിൽപ്പീലി. ആ തേജസ് എപ്രകാരമുള്ളതാണ്? അപരിമിതമാണ്, ഭഗവാനെ പോലെ തന്നെയാണ്, ലിമിറ്റ്ലെസ് ആണ്, ലിമിറ്റില്ല, തടുക്കാൻ സാധിക്കാത്തത്. തടുക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു ഒബ്ജക്റ്റ് ഉണ്ടായിരിക്കണം എങ്കിലേ തടുക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനല്ലാതെ വേറെ ആരും ഈ പ്രപഞ്ചത്തിലില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാനെ തടുക്കാൻ ആരുമില്ല. തടുക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള പരമ തേജസ് ആണ് ഭഗവാൻ ധരിച്ചിരിക്കുന്ന ആ മയിൽപ്പീലി. അങ്ങനെ ആ മയിൽപ്പീലി ധരിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ ശിഖണ്ഡി എന്ന് നാമം. അമിത തേജസ്സോടുകൂടി ഇരിക്കുന്ന ആ നരശ്രേഷ്ഠനെ ഞാൻ കാണുന്നു. മഹാഭാരതത്തിൽ പറയണം, ആസീനം തം നരവ്യാഘ്രം പശ്യാമി അമിത തേജസം. അപ്പോൾ ഈ അമിത തേജസ്സാകുന്ന അപരിമിതമായിട്ടുള്ള തേജസ്, അതാണ് അമിത തേജസ്. ആ തേജസ്സായിരിക്കുന്ന മയിൽപ്പീലി ധരിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗവാന് ശിഖണ്ഡി എന്ന് നാമം. ഇനി 313-ാമത്തെ നാമം നഹുഷഹ. ഭാഷകാരൻ പറയുന്നു, തൻ്റെ മായാശക്തിയാൽ ജീവന്മാരെ ബന്ധിക്കുന്നു എന്നതിനാൽ നഹുഷഹ എന്ന് നിരുക്തകാരന്മാർ അർത്ഥം പറയുന്നു. ഭഗവാന്റെ മായാശക്തിയാൽ ബന്ധിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളീ കാണുന്ന, നമ്മൾ ഇപ്പോഴനുഭവിക്കുന്ന ഈ ലോകം എന്ന് പറയുന്നതും ഈ ബോധതലം എന്നൊക്കെ പറയുന്നത് ഭഗവാന്റെ മായാശക്തിയാൽ നമ്മളെ ഓരോരുത്തരെയും ബന്ധിക്കപ്പെട്ട് നമ്മൾ അനുഭവിക്കുന്ന തലമാണ്. നമ്മൾ ഒരുപാട് പരിമിതിയുണ്ട് നമുക്ക്. നമ്മൾ പലതുകൊണ്ടും ശാരീരികമായിട്ടും ഇന്ദ്രിയപരമായിട്ടും മാനസികമായിട്ടും ബുദ്ധിപരമായിട്ടും ഒക്കെ നമ്മൾ കണ്ടീഷൻഡാണ്. ചില കാര്യങ്ങൾ ചെയ്യാൻ, ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ. ആ കണ്ടീഷനിങ് ആണ് ബന്ധനം. അപ്പോൾ അങ്ങനെ അത് ആ ബന്ധനം, ആ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഭഗവാന്റെ മായാശക്തി കൊണ്ടാണ്. അങ്ങനെ മായാശക്തിയാൽ ജീവന്മാരെ ബന്ധിപ്പിക്കുന്നു എന്നതുകൊണ്ട് നഹുഷഹ എന്ന് നാമം. നഹ്യതി ഇതി നഹുഷഹ. നഹ്യതി എന്ന് പറഞ്ഞാൽ ബധ്നാതി, ബന്ധിപ്പിക്കുന്നു, ബന്ധിക്കുന്നു എന്നാണ് അർത്ഥം. അങ്ങനെയാണ് അതിന് നഹുഷഹ എന്നുള്ളതിന് ബന്ധിക്കുന്നു എന്നുള്ള അർത്ഥം വരുന്നത്.
തസ്മിൻശ്ചാന്യോ മായയാ സന്നിരുദ്ധഃ. ആ ഭഗവാനിൽ മറ്റു ജീവന്മാർ മായയാൽ ബന്ധിക്കപ്പെടുന്നു. നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ബന്ധിക്കപ്പെട്ടവരാണ്. എന്താണ് ആ ബന്ധനം എന്ന് മനസ്സിലാക്കുകയും എങ്ങനെയാണ് ഈ ബന്ധനം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നതോടുകൂടി നമ്മളെല്ലാവരും ഈശ്വര സ്വരൂപികളായിട്ട് മാറും. ഈ ബന്ധനത്തിൽ നിന്നും മുക്തരാവുകയും ചെയ്യും. അങ്ങനെ ബന്ധിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് നഹുഷഹ എന്ന് നാമം. അടുത്തത് 314-ാമത്തെ നാമം വൃഷഹ. വൃഷഹ എന്നാണ് 314-ാമത്തെ നാമം. എന്താണ് അതിനർത്ഥം എന്ന് നോക്കാം. ഇപ്രകാരം സംസാരസാഗരത്തിൽപ്പെട്ട് തപിക്കുന്നവരെ അമൃതിനോട് ഉപമിക്കാവുന്ന തൻ്റെ കാന്തി കൊണ്ടും വാക്കുകൊണ്ടും ആർദ്രമാക്കി ആശ്വസിപ്പിക്കുന്നു എന്നതിനാൽ വൃഷഹ എന്ന് നാമം. വൃഷധാതുവിന് നനയ്ക്കുക എന്ന് അർത്ഥം. വൃഷുസേചനെ, നനയ്ക്കുക. സംസാര താപം കൊണ്ട് പീഡിതരായിരിക്കുന്ന മനുഷ്യർക്ക് തൻ്റെ കാന്തി കൊണ്ട്, ഭഗവാന്റെ കാന്തി ചന്ദ്രനോട് ഉപമിക്കുന്നതാണ് എന്ന് നമ്മളിതിനു മുമ്പ് പറഞ്ഞു. അങ്ങനെ തണുപ്പിക്കുന്നതാണ് ഭഗവാന്റെ കാന്തി. അത് കാന്തി കൊണ്ടും ഭഗവാന്റെ വാക്കുകൊണ്ടും ആർദ്രമാക്കി ആശ്വസിപ്പിക്കുന്നു. നമ്മളെ ഓരോരുത്തർ തപിക്കുന്ന മനുഷ്യരെ ആർദ്രമാക്കി ഭഗവാന്റെ ആ തണുത്ത കാന്തി, ആ വാക്കുകൾ ആർദ്രമാക്കി ആശ്വസിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാനെ വൃഷഹ എന്ന് നാമം. ഭഗവാന്റെ വാക്കുകൾ, കാന്തി വാക്കുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈശ്വര സ്വരൂപത്തെ മനസ്സിലായി തുടങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ് ഈ പറയുന്ന ഈശ്വരൻ ഭഗവാന്റെ വാക്കുകൾ. നമുക്ക് വെളിപ്പെട്ട് വരുന്ന വാക്കുകളാണത്. അപ്പോൾ ആ വാക്കുകൾ നമ്മളെ സമാശ്വസിപ്പിക്കും. ഈ പറയുന്ന പീഡിതരായിട്ടുള്ള, താപം കൊണ്ട് പീഡിതരായിട്ടുള്ള ആളുകളെ തൻ്റെ തണുത്ത വാക്കുകളെ കൊണ്ടും കാന്തി കൊണ്ടും നനയ്ക്കും. ആ അർത്ഥത്തിൽ ഭഗവാന് വൃഷഹ എന്ന് നാമം. മഹാഭാരതത്തിൽ തന്നെ പറയുന്നു, തതോ മാം അബ്രവീത് ബാല സപത്മ നിംഫലോചന ശ്രീവത്സധാരീദ്യുതിമാൻ വാക്യം ശ്രുതിസുഖാവഹം ജാനാമി ത്വാം പരിശ്രാന്തം തഥാ വിശ്രാമകാംക്ഷിണം.
മാർക്കണ്ഡേയൻ ഭഗവാനെ കുറിച്ച് പറയാണ്. അനന്തരം താമരക്കണ്ണനും ശ്രീവത്സധാരിയും പ്രകാശവാനും ആയ ആ ബാലൻ കേൾക്കാൻ സുഖം തോന്നിക്കുന്ന ഇപ്രകാരമുള്ള വാക്യത്തെ പറഞ്ഞു. അങ്ങ് പരിശ്രാന്തനാണെന്നും അതിനാൽ വിശ്രമം ആഗ്രഹിക്കുന്ന ആളാണ് എന്നും ഞാൻ അറിയുന്നു. നമ്മളുടെ ഓരോരുത്തരുടെയും ദുഃഖം, നമ്മളുടെ ഓരോരുത്തരുടെയും താപം നമ്മൾ അറിയുന്നതിന് മുമ്പ് തന്നെ ഈശ്വരൻ അറിയുന്നുണ്ട്. അപ്പോൾ ഈശ്വരൻ തൻ്റെ കുളിർമയാകുന്ന വാക്കുകളെ കൊണ്ടും കാന്തി കൊണ്ടും ഈ താപത്തെ നനച്ച് അതിനെ സമാശ്വസിപ്പിക്കുന്നു. ആ അർത്ഥത്തിൽ ഭഗവാന് 314-ാമത്തെ നാമം വൃഷഃ.